ഓണം പ്രമാണിച്ച് പെൻഷൻ നൽകാത്തത് വഞ്ചനാപരമെന്ന് ഒരു ലക്ഷം കർഷക സമിതി ഭാരവാഹികൾ.
കൃഷി വകുപ്പ് മുഖേന നടപ്പിലാക്കിയ കാർഷിക മേഖലയിൽ ഒരു ലക്ഷം കർഷകർക്കായിട്ടുള്ള പ്രത്യേക തൊഴിൽദാന പദ്ധതിയിലെ അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള കർഷകർക്ക് ഈ ഓണം പ്രമാണിച്ച് സർക്കാർ പെൻഷൻ കൊടുക്കാൻ തയ്യാ തയ്യാറായിട്ടില്ല. ഇന്ന് അറുപത് വയസ്സായാൽ, ഈ ഓണം പ്രമാണിച്ച് അറുപത് വയസ്സായിട്ടുള്ള വാർദ്ധക്യ പെൻഷൻ, വികലാംഗ പെൻഷൻ, വിധവാ പെൻഷൻ, മറ്റ് ക്ഷേമനിധികളിൽ ചേർന്നിട്ടുള്ള അവർക്കുള്ള പെൻഷൻ, ഇന്ന് എല്ലാ പെൻഷനുകളും ഈ ഓണത്തിന് സർക്കാർ കൊടുത്തു കഴിഞ്ഞു. ഇന്ന് ഗവൺമെൻറ് പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള സർക്കാർ ഈ ഓണത്തിന് പെൻഷൻ കൊടുക്കാത്ത ഏക പദ്ധതിയാണ് കൃഷി വകുപ്പിൻ്റെ ലക്ഷം തൊഴിൽ ദാന പദ്ധതി. അവർക്ക് പെൻഷൻ അടിയന്തരമായി നൽകണം എന്നാവശ്യപ്പെട്ട് ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പ്രസാദ് സാറിൻ്റെ ദിന പലതവണ അദ്ദേഹത്തിൻ്റെ വീട്ടിലും ഓഫീസിലുമൊക്കെ പോയി സമരവും നിവേദനങ്ങളുമൊക്കെ ഞങ്ങൾ സമർപ്പിച്ചിട്ടും എല്ലാം ചെയ്യാം ചെയ്യാമെന്ന് പറയുന്നതല്ലാതെ ഒരു തീരുമാനത്തിലേക്ക് ഇത് വരുന്നില്ല.
കേരള സർക്കാർ കൃഷിവകുപ്പ് മുഖേന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ നടപ്പിലാക്കിയ കാർഷിക മേഖലയിൽ ഒരു ലക്ഷം കർഷകർക്കായുള്ള പ്രത്യേക തൊഴിൽ ദാന പദ്ധതി അംഗങ്ങളിൽ അറുപത് വയസ്സ് കഴിഞ്ഞ കർഷകർക്ക് ഓണത്തിന് പെൻഷൻ നൽകാത്തത് വഞ്ചനാപരമാണെന്ന് ഒരു ലക്ഷം കർഷക സമിതി സംസ്ഥാന പ്രസിഡന്റ് കെ പി ബൈജു ആരോപിച്ചു. ഓണം പ്രമാണിച്ച് അറുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും സർക്കാർ ക്ഷേമ പെൻഷൻ നൽകിയിട്ടും ലക്ഷം കർഷക സമിതിയിൽ അംഗങ്ങൾ ആയിട്ടുള്ള അറുപത് വയസ്സ് കഴിഞ്ഞ കർഷകർക്ക് പെൻഷൻ നൽകിയിട്ടില്ല. ഇതിനെതിരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന രാപ്പകൽ സമരം സംഘടിപ്പിക്കും.
സർക്കാരിൻ്റെ പൊതുഫണ്ട് അനുവദിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന തരത്തിലാണ് ഗവൺമെൻറ് പറയുന്നത്, മന്ത്രി പറയുന്നത്. എന്തുകൊണ്ട് ഇന്ന് ഒരു രൂപ പോലും അടയ്ക്കാതെ അറുപത് വയസ്സായിട്ടുള്ള ജനങ്ങൾക്ക് പൊതുഫണ്ടിൽ നിന്ന് പൈസ കൊടുക്കുന്നു? പിന്നെ അറുപത് വയസ്സ് വികലാംഗ പെൻഷൻ പ്രായപരിധി ഇല്ലാതെ കൊടുക്കുന്നു, വിധവാ പെൻഷൻ പ്രായപരിധി ഇല്ലാതെ കൊടുക്കുന്നു. ഇരു മുപ്പത്തിരണ്ട് വർഷം മുമ്പ്, തൊണ്ണൂറ്റി നാലിൽ മുപ്പത്തിരണ്ട് വർഷം മുമ്പ് അന്നത്തെ മൂല്യമനുസരിച്ച് ആയിരത്തി ഒരുന്നൂറ് രൂപ വീതം അടച്ച കർഷകർക്ക് എന്തുകൊണ്ട് പൊതുഫണ്ടിൽ നിന്ന് പൈസ കൊടുത്തുകൂടാ? ഈ ലക്ഷം തൊഴിൽ ദാന പദ്ധതി അംഗങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങളല്ലേ? ലക്ഷം തൊഴിൽ ദാന പദ്ധതി അംഗങ്ങൾ ഇവിടുത്തെ വോട്ടർമാരല്ലേ? അവരുടെ അവർക്കും അവിടെയും പേര് ഇവിടുത്തെ റേഷൻ കാർഡിലല്ലേ? അവർക്ക് എന്തുകൊണ്ട് സർക്കാർ പെൻഷൻ കൊടുക്കുന്നില്ല? അപ്പം അടിയന്തരമായി ഈ ഓണത്തിന് മുമ്പ് ഈ പദ്ധതി ചേർന്നിട്ടുള്ള മുഴുവൻ പേർക്കും പെൻഷനും അവർക്ക് പറഞ്ഞിട്ടുള്ള ഗ്രാറ്റുവിറ്റി അടക്കമുള്ള ആനുകൂല്യങ്ങൾ ഓണത്തിന് മുമ്പ് സർക്കാർ അടിയന്തരമായി നൽകണം എന്നാണ് ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. അതല്ല എങ്കിൽ അതിശക്തമായ സമരങ്ങളായി മുന്നോട്ട് പോകാനാണ് സംസ്ഥാന സമിതിയുടെ തീരുമാനം. കൃഷി വകുപ്പ് മന്ത്രിയുടെ ഔദ്യോഗിക വസതി അടക്കം, ചേർത്തലയിലുള്ള ക്യാമ്പ് ഓഫീസ് അടക്കം, നിയമസഭ സെക്രട്ടേറിയറ്റ് അടക്കമുള്ള എല്ലാ സർക്കാർ സ്ഥാപനങ്ങളുടെ മുന്നിലും ഈ പാവപ്പെട്ട കർഷകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾക്ക് സമരങ്ങളായിട്ട് മുന്നോട്ട് പോകാതിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.